കൃപയുടെ നീർച്ചാലുകൾ.
ക്രിസ്തുവിൽ ഏറ്റവും പ്രിയമുള്ളവരെ, കൃപയുടെ നീർച്ചാലുകൾ ശുശ്രൂഷകളുമായി വീണ്ടും നാം കണ്ടുമുട്ടുമ്പോൾ, നമ്മുടെ ഷാലോം ടി വിയിലൂടെ ഈ ശുശ്രൂഷകൾ ലോകമെമ്പാടുമെത്തുമ്പോൾ, ഇന്റർനെറ്റിലൂടെയും ലിങ്ക് ലഭിച്ച് വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെയൊക്കെ ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും ഈശോയുടെ നാമത്തിൽ വന്ദനം ചെയ്യുന്നു. കൊരിന്തോസുകാരുടെ ലേഖനത്തിലെ തുടർമാനമായ വിചിന്തനങ്ങളിലേക്ക് നമ്മൾ വരികയാണ്. ആദ്യ വിചിന്തനങ്ങൾ നമ്മൾ കേട്ടുകഴിഞ്ഞു. നോക്കൂ, കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിന്റെ ഒന്നാമത്തെ അധ്യായത്തിന്റെ ഒന്നാം ഖണ്ഡികയുടെ, അതായത് ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങളിലെ ഒൻപതാമത്തെ വാക്യം നമ്മൾ ഇന്ന് ചിന്തിക്കുകയാണ്. ആ വചനം ഇങ്ങനെയാണ് പറയുന്നത്. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായത്തിന്റെ ഒൻപതാമത്തെ വചനം: തൻ്റെ പുത്രനും നമ്മുടെ കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ സഹവാസ സഹവാസത്തിലേക്ക് നിങ്ങളെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. സോ ഇവിടെ പറഞ്ഞ് പൗലോസ് ശ്ലീഹ ആരംഭിക്കുന്നത് ദൈവത്തിന്റെ വിശ്വസ്തതയെക്കുറിച്ചാണ്. ഏതാണ് ദൈവത്തിന്റെ വിശ്വസ്തത? ഏത് ദൈവമാണ് വിശ്വസ്തൻ എന്ന് പരിചയപ്പെടുത്തുന്നത്? തൻ്റെ പുത്രനും നമ്മുടെ രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ സഹവാസത്തിലേക്ക് നമ്മെ വിളിച്ച, ഹല്ലേലൂയ. അവിടെയാണ് നമ്മൾ ആദ്യമേ ഈ ചിന്ത മനസ്സിലാക്കേണ്ടത്. അവിടുത്തെ പുത്രനും നമ്മുടെ കർത്താവുമായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു, യേശുക്രിസ്തുവിൻ്റെ സഹവാസത്തിലേക്ക്. ആ സഹവാസം എന്ന പദം വളരെ പ്രാധാന്യത്തോടെ മനസ്സിലാക്കുക. കൂടെ വസിക്കുക, അതാണ് അത് അവിടെ ഉദ്ദേശിക്കുന്നത്. കൂട്ടായ്മയിലേക്ക്, കൊയിനോനിയ എന്ന പദമാണ്. അതിൻ്റെ അർത്ഥം ശരിക്കും മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയാണ്: ഒന്നിച്ച് താമസിക്കാൻ, അല്ലെങ്കിൽ ഒരു ഒരു സ്ഥലത്ത് ഒന്നിച്ച് വസിക്കാനായിട്ട് തൻ്റെ പുത്രനും നമ്മുടെ രക്ഷിതാവുമായ യേശുക്രിസ്തുവിനോട് ഒത്തൊരുമിച്ചുള്ള സഹവാസത്തിലേക്ക് നമ്മളെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. സോ ഇവിടെ ഊന്നൽ കൊടുത്തിരിക്കുന്ന രണ്ട് പദങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, യേശുക്രിസ്തുവിൻ്റെ സഹവാസത്തിലേക്ക്. രണ്ട്, നമ്മെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. ഞാൻ ഒന്നുകൂടി ആ രണ്ട് പദം നിങ്ങളുടെ ഹൃദയത്തിലേക്ക് പതിയാൻ വേണ്ടി ആവർത്തിച്ച് പറയാം. യേശുക്രിസ്തുവിൻ്റെ സഹവാസത്തിലേക്ക് നമ്മെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. ദൈവം വിശ്വസ്തനാണ് ഏത് കാര്യത്തിൽ? യേശുക്രിസ്തുവിൻ്റെ കൂടെ വസിക്കുന്ന വസിപ്പിക്കുന്ന കാര്യത്തിൽ ദൈവം വിശ്വസ്തനാണ്.
കർത്താവിൻ്റെ വിശ്വസ്തതയാണ് അപ്പോസ്തലൻ ഇവിടെ ഊന്നി പറയുന്നത്. ശരിയാണ്, പല സന്ദർഭങ്ങളിലും കൂടെ വസിക്കാൻ വിളിക്കപ്പെട്ട നമ്മൾ കർത്താവിനെ ഇട്ടേച്ചു പോയിട്ടുണ്ട്. എന്നാൽ ഒരു സന്ദർഭത്തിൽ പോലും ഈ കർത്താവ് നമ്മെ ഉപേക്ഷിച്ചിട്ടില്ല. വേണ്ടെന്ന് പറഞ്ഞപ്പോഴും പിന്നാലെ വന്ന് സ്നേഹിച്ച സ്നേഹമാണ്. പാപം ചെയ്ത് ഓടിയൊളിച്ചപ്പോഴും മകനെ മകളെ എന്ന് വിളിച്ച ഏദൻ പൂങ്കാവനത്തിലെ അതേ സ്നേഹം, നിർവ്യാജമായ സ്നേഹം, നിഷ്കളങ്കമായ സ്നേഹം, പ്രതിഫലേച്ഛ കൂടാതുള്ള സ്നേഹം. ആ സ്നേഹത്തിനാണ് അപ്പോസ്തലൻ ഊന്നൽ കൊടുക്കുന്നത്. എന്നിട്ടാണ് പറയുന്നത്, തൻ്റെ പുത്രനും നമ്മുടെ കർത്താവുമായ തൻ്റെ പുത്രനും നമ്മുടെ കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ സഹവാസത്തിലേക്ക് നമ്മെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. സോ ദൈവത്തിൻ്റെ വിശ്വസ്തതയ്ക്കകത്ത് വരുന്നതാണ് പുത്രന്റെ സഹവാസത്തിൽ നമ്മെ നിർത്തുമെന്ന ഉറപ്പ്. ഒന്നുകൂടെ ഞാൻ പറയാം, ദൈവം ദൈവത്തിന് നമ്മോടുള്ള വിശ്വസ്തതയ്ക്കകത്തുള്ളതാണ് പുത്രന്റെ സഹവാസത്തിൽ, പുത്രന്റെ കൂട്ടായ്മയിൽ നമ്മെ നിർത്തും എന്നുള്ളത്. അതാണ് നമ്മളിവിടെ മനസ്സിലാക്കുന്നത്. It's God's faithfulness that we will be in the fellowship of his son. നാം അവിടുത്തെ പുത്രനുമായിട്ടുള്ള ഫെലോഷിപ്പിൽ, കൂട്ടായ്മയിൽ നിലനിൽക്കും എന്നുള്ളത് പിതാവായ ദൈവത്തിന് പിതാവ് പിതാവായ ദൈവത്തിൻ്റെ വിശ്വസ്തതയിൽ ഉറപ്പിച്ച കാര്യമാണ്. Hallelujah. I can be in the fellowship with Jesus because God is faithful. എനിക്ക് യേശുവുമായിട്ട് ഇന്ന് സഹവാസം കഴിയും. കാരണം ഈ കാര്യത്തിൽ, ഈ ഇങ്ങനെ സഹവാസത്തിൽ എന്നെ തുടരാൻ, സഹവാസത്തിൽ എന്നെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ആ കാര്യത്തിൽ ദൈവം വിശ്വസ്തനാണ്. അങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്. തൻ്റെ പുത്രനും നമ്മുടെ കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ സഹവാസത്തിലേക്ക് നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. അപ്പൊ പറയുകയാണ്, നമ്മളെ വിളിച്ചിരിക്കുകയാണ്. ആദ്യമേ തിരിച്ചറിയുക, എന്നെ വിളിച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ. പുത്രനോടൊപ്പം വസിക്കാൻ എന്നെ വിളിച്ചിരിക്കുകയാണ്. അതാണ് കൊരിന്തോസുകാരുടെ ഈ ലേഖനം തന്നെ പുരോഗമിക്കുമ്പോൾ മൂന്നാം അധ്യായത്തിന്റെ പതിനാറാമത്തെ വാക്യത്തിൽ പറയുന്നത്, നിങ്ങൾ ദൈവത്തിന്റെ ആലയമാണെന്നും നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമാണെന്നും. You are the temple of the living God. നിങ്ങൾ ജീവനുള്ള ദൈവത്തിന്റെ ആലയമാണെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങൾ വസിക്കുന്നില്ല വസിക്കുന്നുണ്ടെന്നും നിങ്ങൾ അറിയുന്നില്ല എന്നാണ് ചോദിക്കുന്നത്. സോ നിങ്ങൾ ദൈവത്തിന്റെ ആലയമാണെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുണ്ടെന്നും നിങ്ങൾ അറിയുന്നില്ല എന്നാ ചോദിക്കുന്നത്. എന്നാ പറഞ്ഞതിൻ്റെ അർത്ഥം? അതാണ് ഇവിടെ പറയുന്നത്, ദൈവം നം നാമുമായി സഹവാസം ഇഷ്ടപ്പെടുന്നു. അന്ന് മുതൽ ഇന്ന് വരെ ദൈവം സഹവാസം ഇഷ്ടപ്പെടുന്ന ദൈവമാണ്. ഏദനിൽ ആദത്തെ സൃഷ്ടിച്ചപ്പം മുതൽ ഇന്ന് നമ്മൾ നിൽക്കുന്ന ഈ നൂറ്റാണ്ടിലേക്ക് വരുമ്പം, ഈ കാലയളവിലേക്ക് വരുമ്പോഴും ദൈവത്തിൻ്റെ സ്വഭാവം മനുഷ്യൻ്റെ കൂടെ വസിക്കണമെന്നാണ്.
പാപത്തിന് മുമ്പ് ദൈവം മനുഷ്യനോടൊപ്പം വസിച്ചിരുന്നു, ദൈവം മനുഷ്യനോടൊപ്പം നടന്നിരുന്നു, ദൈവവും മനുഷ്യനും ഒരുമിച്ച് സഞ്ചരിച്ചിരുന്നു. വെയിലാറുമ്പോൾ ദൈവം ഇറങ്ങി വരും, മനുഷ്യൻ ഇറങ്ങി വരും. എന്നാൽ ആ സഹവാസത്തിൽ നിന്ന് ആ സഹവാസത്തിൽ നിന്ന് മാറിപ്പോയത് ദൈവമല്ല, മനുഷ്യനാണ്. ഞാൻ ചോദിക്കട്ടെ, ആദമാണോ പാപം ചെയ്ത ശേഷം ഒളിച്ചത്, അതോ ദൈവമാണോ പാപം ചെയ്ത ശേഷം ഒളിച്ചത്? ഉത്തരം നിങ്ങൾക്ക് പറയാൻ കഴിയും. ആദമേ നീ എവിടെയെന്ന് ചോദിക്കുകയാണ് ദൈവം. അപ്പോൾ ഒളിച്ചത് ദൈവമല്ല, ദൈവം ഒളിക്കത്തുമില്ല. ദൈവത്തിന് മാറ്റമോ മാറ്റത്തിന്റെ നിഴലോ ഇല്ല. പാപം ചെയ്ത് അകന്നുപോയത് മനുഷ്യനാണ്. ദൈവം അവിടെ തന്നെ നിൽക്കുകയാണ്. ദൈവത്തിന് ഓടിപ്പോകാനും മാറിപ്പോകാനും പറ്റില്ല. അടു പറ്റിച്ചേർന്ന് നിൽക്കുകയും ഇച്ചിരി കഴിയുമ്പോൾ മാറിപ്പോകാൻ ദൈവത്തിന് കഴിയുകയില്ല. അവിടുത്തെ സ്നേഹം അങ്ങനെയാണ്. മാറ്റമോ മാറ്റത്തിൻ്റെ നിഴലോ ഈ ദൈവത്തിലില്ല. ഹാലലൂയ. അപ്പൊ ആ ദൈവത്തെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഇവിടെ മനസ്സിലാക്കാൻ വേണ്ടി. അപ്പൊ ഈ ദൈവം സഹവാസം ഇഷ്ടപ്പെടുന്നു, നമ്മുടെ കൂടെ വസിക്കാൻ ഇഷ്ടപ്പെടുന്നു, നമ്മിൽ ഒരാളായിട്ട് വസിക്കാൻ ഇഷ്ടപ്പെടുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കാണുന്ന ദൈവം ഈ കൂടവാസം അവസാനിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ കൂടെ വസിക്കുകയില്ല എന്ന്, ഞാൻ അവരുടെ ഇടയിൽ വസിക്കത്തില്ല എന്ന് ദൈവം ശപഥം ചെയ്യുകയാണ്. ഏദനിൽ ഇറങ്ങി വന്ന ദൈവം വീണ്ടും പറയുകയാണ്, ഞാനിനി ഏദനിൽ പോലുള്ള സ്ഥലങ്ങളിൽ നിങ്ങളുടെ ഇടയിൽ, നിങ്ങളുടെ മധ്യേ വരത്തില്ല, പിന്നെ ഞാൻ മലയിൽ വരാം. അങ്ങനെ മലയിലായിരുന്നു, പിന്നീട് പർവ്വതങ്ങളിലായിരുന്നു ദൈവത്തിൻ്റെ സഹവാസം. അത് കഴിഞ്ഞ് നമ്മൾ കാണുകയാണ് ദൈവം ഒരു കൂടാരത്തെ പണിയുവാനായിട്ട് കൽപ്പിക്കുകയാണ്. സമാ ടാബർനാക്കിൾ എന്ന് വിളിക്കുന്ന സമാഗമന കൂടാരത്തെ പണിയുവാനായിട്ട് കൽപ്പിക്കുകയാണ്. സോ സമാഗമന കൂടാരത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം വന്ന് വസിക്കുകയാണ്. ദൈവത്തിൻ്റെ സാന്നിധ്യം സമാഗമന കൂടാരത്തിൽ വന്ന് വസിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കാണുകയാണ് ആ സമാഗമന കൂടാരത്തിൽ അല്ലെങ്കിൽ അതോട് ബന്ധപ്പെട്ട ഒരു പേടകത്തെ ദൈവം ഉണ്ടാക്കാനായിട്ട് കൽപ്പിക്കുകയാണ്. പെട്ടകത്തെ, ആർക്ക് ഓഫ് the കവനന്റിനെ ഉണ്ടാക്കി ദൈവം പറയും അതിനകത്ത് ഞാൻ വന്ന് വസിക്കാം. അപ്പം മലയിൽ മനുഷ്യൻ്റെ കൂടെ വസിച്ചവൻ, പർവ്വതത്തിൽ വസിച്ചവൻ, കൂടാരത്തിൽ വസിച്ചവൻ, ഈ പേടകത്തിനകത്ത് വസിച്ചവൻ, കണ്ടോ ദേവാലയം. അത് കഴിഞ്ഞിട്ടാണ് ശലോമോന്റെ നേതൃത്വത്തിൽ ദേവാലയം പണിയപ്പെടുന്നത്. ദാവീദിന്റെ മകനായ ശലോമോനിലൂടെ ആദ്യ ദേവാലയം പണിയപ്പെടുമ്പോൾ ദൈവം ദേവാലയത്തിൽ വന്ന് വസിക്കുകയാണ്. എന്നിട്ട് അവിടെ നമ്മൾ കാണുകയാണ് പുരോഹിതന്മാർക്ക് ശുശ്രൂഷിപ്പാൻ പോലും കഴിയാത്ത തരത്തിൽ ദേവാലയം ധൂമം കൊണ്ടും പുക കൊണ്ടും നിറയുകയാണ്. അപ്പോൾ ദൈവം ആ ദേവാലയത്തിൽ വിശുദ്ധ സ്ഥലത്ത് വന്ന് വസിക്കുകയാണ്. എന്നാൽ ഇതെല്ലാം കഴിഞ്ഞിട്ട് പുതിയ നിയമ കാലയളവിലേക്ക് വരുമ്പോൾ പഴയ നിയമത്തിനും പുതിയ നിയമത്തിനും ഇടയിലുള്ള നിശബ്ദ യുഗമാകുന്ന നാനൂറിലധികം വർഷത്തില് ദൈവത്തിൻ്റെ വാസം മനുഷ്യനുമായി അന്യമായിരിക്കുമ്പോഴാണ് മാലാഖ വന്ന് പരിശുദ്ധ അമ്മയോട് ആ വിളംബര സ്വരം ഉച്ചസ്വരത്തിൽ വിളിച്ചു പറയുന്നത് ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്നവനെ പേര് വിളിക്കണം. അപ്പൊ കണ്ടോ, വീണ്ടും അകന്നുപോയ ദൈവം ഈശോയിലൂടെ നമ്മുടെ അടുക്കലേക്ക് വരികയാണ്. ഏദനിൽ ഇറങ്ങി വന്ന് നമ്മുടെ കൂടെ വസിക്കാൻ ഇഷ്ടപ്പെട്ട ആ ദൈവം ഈശോയിലൂടെ നമ്മുടെ സമീപത്തേക്ക് വരികയാണ്. ദൈവം നമ്മോട് കൂടെ.
ഇമ്മാനുവേൽ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ ഗോഡ് is with us, ദൈവം നമ്മോട് കൂടെ. അപ്പൊ ദൈവത്തിന്റെ ആഗ്രഹം അത് തന്നെയാണ്, മനുഷ്യന്റെ കൂടെ വസിക്കണം. എൻ്റെ എൻ്റെ സാദൃശ്യത്തിൽ എൻ്റെ സ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ട എൻ്റെ മക്കളുടെ കൂടെ എനിക്ക് വസിക്കണം, എൻ്റെ മനുഷ്യരുടെ കൂടെ എനിക്ക് വസിക്കണം. അപ്പൊ ദൈവം വീണ്ടും മനുഷ്യനെ പേര് ചൊല്ലി വിളിക്കുന്നു, മനുഷ്യരോട് പറയുന്നു, ഞാൻ നിങ്ങളോടൊപ്പം വസിക്കാൻ പോവുകയാണ്. അതാണ് നമ്മൾ കാണുന്നത്, ദൈവം നമ്മോട് കൂടെ, ഇമ്മാനുവേൽ. ഈ ഈശോ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ ശേഷം കൊളോസോസുകാർക്ക് ലേഖനം എഴുതുമ്പോൾ വിജാതീയരോട് ആ മഹത്വത്തിന്റെ വലിയ രഹസ്യം പൗലോസ് ശ്ലീഹ തുറന്നു പറയുകയാണ്. മഹത്വത്തിന്റെ പ്രഭാപൂർണനായ ക്രിസ്തു നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്നു. ഹല്ലേലൂയ. അതോ പൂർവ്വകാലങ്ങൾക്കും പ്രവാചകന്മാർക്കും മറഞ്ഞു കിടന്ന മർമ്മമെങ്കിലും രഹസ്യമെങ്കിലും ഇപ്പോൾ അവൻ്റെ വിശുദ്ധ അപ്പോസ്തലന്മാർക്കും പ്രവാചകന്മാർക്കും വെളിവായിരിക്കുന്നു. എന്താണ് ആ രഹസ്യം? കൊളോസോസ് ഒന്ന് ഇരുപത്തി ആറിൽ ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, ആ രഹസ്യം മഹത്വപൂർണനായ ക്രിസ്തു നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു എന്നുള്ളതാണ്. ഹല്ലേലൂയ. കണ്ടോ, മലയിൽ വന്നവൻ, കൂടാരത്തിൽ വന്നവൻ, പേടകത്തിൽ വന്നവൻ, ദേവാലയത്തിൽ വന്നവൻ, ഏ ഹല്ലേലൂയ, മുൾപ്പടർപ്പിൽ പ്രത്യക്ഷപ്പെട്ടവൻ, ഏ വിഗ്രഹങ്ങൾക്കിടയിൽ അബ്രഹാമിന് പ്രത്യക്ഷപ്പെട്ടവൻ. പിന്നീട് നമ്മൾ കാണുകയാണ്, ആ എവിടെയാ പ്രത്യക്ഷപ്പെടുന്നത്? നമ്മുടെ ഉള്ളിൽ പ്രത്യക്ഷ. അപ്പൊ ദൈവം അന്നും ഇന്നും എന്നും ഇഷ്ടപ്പെട്ടത് മനുഷ്യന്റെ കൂടെയുള്ള ദൈവത്തിൻ്റെ വാസമാണ്. പുതിയ നിയമത്തിലെ പുതിയ നിയമത്തെക്കുറിച്ചുള്ള പഴയ നിയമത്തിലെ പരാമർശം കഴിഞ്ഞിട്ട് ആ പരാമർശത്തെ തന്നെ ദൈവം ഇത് രേഖപ്പെടുത്തുകയാണ്. എന്താ ദൈവം പറയുന്നത്? കുറഞ്ഞോന്ന് കഴിഞ്ഞിട്ട് ഞാൻ അവരോട് ചെയ്യാനിരിക്കുന്ന നിയമം ഇങ്ങനെയാകുന്നു, ഞാൻ എൻ്റെ ന്യായപ്രമാണം അവരുടെ ഹൃദയത്തിൽ എഴുതും. I will written my laws into the hearts of the people. ഞാൻ അവ അവരുടെ ഹൃദയത്തിൽ എൻ്റെ നിയമത്തെ എഴുതും. അവരാബാലവൃദ്ധ എല്ലാവരും എന്നെ അറിയും. The new covenant is written not in the stone tablets but in the hearts. ഹൃദയങ്ങളിൽ ആ ആ നിയമം എന്ത് ചെയ്തിരിക്കുക? എഴുതിയിരിക്കുക, അല്ലെങ്കിൽ എഴുതപ്പെട്ടിരിക്കുക. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ദൈവം നമ്മോടൊരുമിച്ച് കൂട്ടായ്മ കൂടാൻ ഇഷ്ടപ്പെടുത്തുന്നു ഇഷ്ടപ്പെടുന്നു. ഈ കൂട്ടായ്മയിൽ നമ്മെ നിലനിർത്താൻ, അതാണ് ഇനി ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗം. തൻ്റെ പുത്രനും നമ്മുടെ കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ സഹവാസത്തിലേക്ക് നിങ്ങളെ വിളിച്ച ദൈവം, അതാണ് അവിടെ എംഫസൈസ് ചെയ്യുക. നമ്മളെ അതിൻ്റെ അകത്തോട് വിളിച്ചിരിക്കുക. അപ്പോൾ ഈ പിക്ചർ നമ്മൾ ക്ലിയർ ആയിട്ട് വിളി മനസ്സിലാക്കുക. പുത്രൻ്റെ കൂടെ വസിക്കാൻ വേണ്ടി പിതാവായ ദൈവം നമ്മളെ വിളിച്ചിരിക്കുക. വാ, എൻ്റെ പുത്രൻ്റെ കൂടെ നിങ്ങൾ താമസിച്ചോ, എൻ്റെ പുത്രനോട് ഒരുമിച്ചുള്ള സഹവാസത്തിൽ നിങ്ങളായിരുന്നോ. പുത്രനോട് ഒരുമിച്ചുള്ള സഹവാസത്തിലായിരിക്കുമ്പോൾ നിങ്ങൾ എന്നോട് ഒരുമിച്ചുള്ള സഹവാസത്തിലായിരിക്കും. അതെങ്ങനെയാ? കാരണം പിതാവിലാണ് പുത്രൻ വസിക്കുന്നത്. അതാണ് യോഹന്നാൻ സുവിശേഷത്തിന്റെ രഹസ്യമായി യോഹന്നാൻ വിളിച്ചു പറയുന്നത്.
ഞാൻ പിതാവിൽ വസിക്കുന്നു, നിങ്ങൾ എന്നിൽ വസിക്കുന്നു. അപ്പൊ എന്നിൽ വസിക്കുന്നതിലൂടെ ഞാൻ വസിക്കുന്ന പിതാവിൽ നിങ്ങൾക്ക് വസിക്കാൻ കഴിയും. പിതാവ് എന്നിൽ വസിക്കുന്നു, ഞാൻ പിതാവിൽ വസിക്കുന്നു. ഞങ്ങളെ തമ്മിൽ വേർപെടുത്താൻ കഴിയുകയില്ല. എന്നിൽ വസിപ്പീൻ, എന്നാൽ നിങ്ങൾക്ക് ദൈവത്തിൽ വസിക്കാം, അല്ലെങ്കിൽ പിതാവിൽ വസിക്കാം. അതാണ് പതിനഞ്ചാം അധ്യായത്തിൽ മുന്തിരിച്ചെടിയുടെയും ആ കൊമ്പുകളുടെയും ഉപമ വിശദീകരിക്കുമ്പോഴും കർത്താവ് അത് തന്നെയാണ് പറയുന്നത്. കൊമ്പിന് മുന്തിരിച്ചെടിയിൽ വസിച്ചിട്ടല്ലാതെ, ഈ കൊമ്പ് മുന്തിരിച്ചെടി, കൊമ്പ് ഞാനാണ്, മുന്തിരിച്ചെടി ഈശോയാണ്. എന്നാൽ മുന്തിരിച്ചെടി നിൽക്കുന്നത് പിതാവിൻ്റെ തോട്ടത്തിലാണെന്ന് പറഞ്ഞാൽ പിതാവിൽ പുത്രൻ വസിക്കുന്നു, പുത്രനിൽ ഞാൻ വസിക്കുന്നു. ഞാൻ വഴി എനിക്ക് പിതാവ്, ഈശോ വഴി എനിക്ക് പിതാവിങ്കിലേക്ക് വഴി തുറക്കപ്പെടുക. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. ഹാലലൂയ. ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല. ഞാനാണ് ആ പിതാവിൻ്റെ അടുക്കലേക്കുള്ള വഴി. ഇത് പറയുന്നതിലൂടെ നമ്മുടെ ഹൃദയത്തിൽ വീണ്ടും ഉറപ്പിക്കപ്പെടുകയാണ്, പിതാവായ ദൈവം നമ്മെ വിളിച്ചിരിക്കുക. എന്നെ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഈ സന്ധ്യാസമയത്ത് നിങ്ങളുടെ വീട്ടിൽ വന്ന് ഇത് സംസാരിക്കാൻ കഴിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഇന്നറിയണം, നമ്മുടെ വീടിനകത്ത് ഈ കൂട്ടായ്മയിലേക്കാണ് നമ്മെ വിളിച്ചിരിക്കുന്നത്. പിതാവ് നമ്മെ വിളിച്ചിരിക്കുക പുത്രനോടൊപ്പമുള്ള സഹവാസത്തിലേക്ക്. എന്നിട്ട് ആ വാക്യം അവസാനിക്കുന്ന രണ്ടാമത്തെ ഭാഗം കൂടെ കേൾക്കുക. അതിലൂടെ ഒന്നാമത്തെ ഖണ്ഡിക നമുക്ക് അവസാനിപ്പിക്കാൻ കഴിയും. ആ വാക്യം അവസാനിപ്പിക്കുന്ന രണ്ടാം ഭാഗം ഇങ്ങനെയാണ്: ഈ കൂട്ടായ്മയിലേക്ക് വിളിച്ച ദൈവം വിശ്വസ്തനാണ് എന്ന് പറഞ്ഞാൽ, വിളിച്ച ദൈവം വിശ്വസ്തനാണെന്ന് പറയുന്നതിലൂടെ അപ്പോസ്തലൻ പറയാൻ ആഗ്രഹിക്കുന്നത്, യാതൊരു തരത്തിലും ഈ കൂട്ടായ്മയ്ക്കകത്ത് വിള്ളൽ വരികയില്ല എന്നാണ്. അപ്പൊ നിങ്ങൾ പറയും, ദൈവം നമ്മെ ഉപേക്ഷിക്കുകയില്ലേ? നമ്മുടെ തെറ്റിദ്ധാരണയാണ്. പത്രോസ് കർത്താവിനെ ഉപേക്ഷിച്ചു. പത്രോസ് ശ്ലീഹ കർത്താവിനെ ഉപേക്ഷിച്ചു. തിബരിയാസിന്റെ കടൽക്കരയിലേക്ക് പഴയ പടകും വലയൊക്കെ എടുത്തു പോയി. അവിടെയും കർത്താവിനെ ഉപേക്ഷിച്ചവന്റെ പിന്നാലെ പോയി അവനെ വീണ്ടും വിളിച്ച് റെസ്റ്റോർ ചെയ്യുന്ന കർത്താവിനെ നമ്മൾ കാണുന്നത്. ശിഷ്യന്മാർ എമൗസിലേക്ക് പോവുകയാണ്. പിറ്റേ ദിവസം സാബത്താകയാൽ അവർ ഒരു ദൂരം, ഒരു ശാബത്തിലേക്കുള്ള ഒരു ദിവസത്തെ വഴി ദൂരം വളരെ ദൂരെ സഞ്ചരിക്കുകയാണ്. ശാബത്തിലേക്ക് അവർ എത്തിച്ചേരുന്നതിൻ്റെ ആ സമയമാകുമ്പോഴത്തേക്ക് നോക്കുക, അവർ പറഞ്ഞുകൊണ്ട് പോവുകയാണ് ഇസ്രായേലിൽ സംഭവിച്ച കാര്യങ്ങളെപ്പറ്റി. സോ അവർ ദൈവത്തിൽ നിന്ന് അകന്നു പോവുകയാണ്, ഈശോയിൽ നിന്ന് അകന്നു പോവുകയാണ്. സഹനദാസനെ കുറിച്ചുള്ള വെളിപാടില്ലാതെ അവർ ഈശോയിൽ നിന്ന് അകന്നു പോവുകയാണ്. അകന്നു പോകുമ്പോൾ അവരുടെ കൂടെ ഒരു യാത്രക്കാരൻ എന്ന പോലെ ഈശോ നടക്കുകയാണ്.
ഈ സംഭവിച്ച സംഭവങ്ങളെക്കുറിച്ചുള്ള ദൃഷ്ടാന്തങ്ങൾ പഴയ നിയമ മോശയുടെ തിരുവെഴുത്തുകളിൽ നിന്ന് തെളിയിച്ചുകൊണ്ട് ഒരു വഴിയാത്രക്കാരനെ പോലെ ഈശോ അവരുടെ ഒപ്പം നടക്കുകയാണ്. ഇവിടെയാണ് ആ ചിത്രം നമുക്ക് വ്യക്തമാകുന്നത്. നമ്മൾ അകന്നു പോകുമ്പോഴും നമ്മുടെ പുറകെ വന്ന് നമ്മെ നമ്മോട് ചേർന്ന് നടക്കുന്ന ഒരു സഹയാത്രികനെ പോലെ നമ്മോട് ചേർന്ന് നടക്കുന്ന ഒരു വലിയ കർത്താവിൻ്റെ സ്നേഹമുണ്ട്. ആ സ്നേഹത്തിൻ്റെ ഉറവിടം പിതാവിൻ്റെ വിശ്വസ്തതയാണ്. നമ്മെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന, നമ്മുടെ ചുറ്റിലും വലയം ചെയ്ത് വളഞ്ഞു നിൽക്കുന്ന ഒരു വലിയ പിതാവായ ദൈവത്തിൻ്റെ സ്നേഹമുണ്ട്. ഹല്ലേലൂയ. ആ സ്നേഹം നമ്മുടെ പ്രവൃത്തികളുടെ അടിസ്ഥാനത്തിലല്ല, എന്നാൽ പ്രവൃത്തി കൊണ്ട് നാം ആ സ്നേഹത്തോട് കടപ്പെട്ടവരാണ്. ആ സ്നേഹം നാം പ്രവർത്തനം ആരംഭിക്കും മുമ്പേ നമ്മോട് കാണിച്ച ദൈവത്തിൻ്റെ വിശ്വസ്തതയുടെ പ്രതിഫലനമാണ്. ആ സ്നേഹത്തോടാണ് നമ്മൾ പ്രവൃത്തി കൊണ്ട് മറുപടി പറയുന്നത്. ആ സ്നേഹത്തിൽ നിന്ന് നമ്മുടെ പ്രവൃത്തി ആരംഭിക്കുന്നത്. എൻ്റെ ഈശോയെ, ഒരു വല പോലെ ഒരു വലയം കൊണ്ട് എൻ്റെ ചുറ്റിലും മറഞ്ഞ് എന്നെ സംരക്ഷിക്കുന്ന അങ്ങയുടെ വിശ്വസ്തത ഇത്ര വലുതാണെങ്കിൽ എൻ്റെ ദൈവമേ, അങ്ങയേക്കാൾ വലുതായിട്ട് എനിക്കൊന്നുമില്ല എന്ന് പറഞ്ഞ് ആ കർത്താവിൻ്റെ പാദം ചുംബിച്ച് ഈശോയോടുള്ള വിശ്വസ്തതയുടെ കീഴിൽ ഞാൻ മറയുന്നത്, ഞാൻ എൻ്റെ ജീവിതത്തെ സമർപ്പിക്കുന്നതാണ് വാസ്തവത്തിലുള്ള ക്രിസ്തീയ ജീവിതം. ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഈ വചനം ഹൃദയത്തിൽ ആഴമായിട്ട് പതിയട്ടെ. ഭയങ്കരമായിട്ട് നമ്മുടെ മനസ്സിൽ ഈ വചനം പതിയട്ടെ. എന്താ ഈ വചനം നമ്മൾ ചെയ്യേണ്ട രൂപാന്തരം എന്നറിയാമോ? നാല് കാര്യം ഈ വചനം നമ്മിൽ പരിവർത്തനമായിട്ട് കൊണ്ടുവരണം. ഒന്നാമത്തേതാണ്, ആദ്യമേ തിരിച്ചറിയുക, പുത്രനോടുള്ള സഹവാസത്തിലേക്ക് എന്നെ വിളിച്ചിരിക്കുന്നു. പുത്രനോടുള്ള സഹവാസത്തിലേക്ക് എൻ രണ്ടാമത്തെ, എന്നെ വിളിച്ചിരിക്കുന്ന ദൈവം വിശ്വസ്തനാണ്. ഹല്ലേലൂയ. വിശ്വസ്തനാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവസാനം വരെ എത്തിക്കാൻ മതിയായവനെന്നാണ്. വഴിക്ക് വെച്ച് ഇട്ടേച്ചു പോകത്തില്ല. നമ്മൾ ഇട്ടേച്ചു പോകും, പക്ഷേ ഈ കർത്താവ് ഇട്ടേച്ചു പോകത്തില്ല. നാലാമത്, ഓടി അകലും തോറും നമ്മെ അനുഗമിക്കുന്ന, തള്ളി പറയുമ്പോഴും തള്ളിക്കളയാത്ത ഒരു സ്നേഹം. ആ സ്നേഹത്തിൻ്റെ അടുക്കലേക്ക് നമുക്ക് അടുത്തു വരാം. ഈശോ നാമുമായി സഹവാസത്തിന് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈശോയ്ക്ക് അസ്വസ്ഥമായി നമ്മിലുള്ളതിനെ നമുക്ക് നീക്കിക്കളയാം. എന്നിട്ട് അവിടുത്തെയോട് കൂടെ വസിക്കാം. നിങ്ങൾ നോക്കൂ, ഒരു ഇരുട്ടുള്ള മുറിയിൽ നിങ്ങൾക്ക് വസിക്കുക എത്ര പ്രയാസമാണ്. ഒരു പുകയുള്ള മുറിയിൽ നമുക്ക് വസിക്കുക എത്ര പ്രയാസമാണ്. അങ്ങനെയാണെങ്കിൽ പുകയുന്ന, ജീർണിച്ച വിഷവിത്തുകൾ വിതറിയിട്ടുള്ള, വിതറി വീണ് വളർന്ന നമ്മുടെ മനസ്സിൽ, നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ആത്മാവിൽ കർത്താവിന് വസിക്കുക എന്നത് എത്ര ദുസ്സഹമായിരിക്കും. എന്നാലും അവിടുത്തെ സ്നേഹത്തിൽ അവിടുന്ന് നമ്മോടൊപ്പം വസിക്കുന്നു. നമുക്ക് ക്ലീൻ ചെയ്യാം, നമ്മുടെ മനസ്സിൻ്റെ സകല തലങ്ങളെയും ക്ലീൻ ചെയ്ത് ഈശോയോടുള്ള സഹവാസത്തിലേക്ക് നമുക്ക് അടുത്തു വരാം. അതിനായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ കൃപ ധാരാളമായി നമ്മിൽ പകരട്ടെ. എന്തായാലും ഈ വചനം ഞാൻ ആവർത്തിച്ചുറപ്പിച്ച് പറയുകയാണ്, നമ്മ അവിടുത്തെ പുത്രനും നമ്മുടെ കർത്താവുമായ ഈശോയുടെ സഹവാസത്തിലേക്ക് നമ്മെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. കൃപയുടെ നീർച്ചാലുകളിൽ നാം കേൾക്കുവാൻ പോകുന്നത് ജീവിക്കുന്ന അത്ഭുതത്തിന്റെ സാക്ഷ്യങ്ങൾ. ഈശോ അവിടുത്തെ കരത്താൽ ഇന്നും രോഗികളെ സ്പർശിക്കുന്നു, പീഡിതരെ വിടുവിക്കുന്നു. അവിടുന്ന് മരിച്ചുയർത്തെഴുന്നേറ്റ സത്യനിത്യ ദൈവമാണ്.
ആ കറുത്ത ഷർട്ടിട്ട ആ ആ യുവാവ്, കർത്താവിന്റെ സ്പർശനം നിന്റെ മേലുണ്ടാകുന്നു കുഞ്ഞെ.
ആ ആ
ഇവന്റെ മേൽ.
ഒരു നാളും
ഞാൻ കൈവിടില്ല
വാ മോനെ, വാടാ മോനെ,
എന്റെ യേശു വിശ്വസ്തൻ.
ഈശോ നിന്നെ തൊടുന്നു. നമ്മളാരും ഇവന്റെ മേൽ കൈവെക്കുന്നില്ല. നിങ്ങളെല്ലാവരും കണ്ണു തുറന്ന് നോക്കിക്കോ. ഈശോയുടെ സ്പർശനം ഈ പൈതലിന്റെ നട്ടെല്ലിലേക്ക് വ്യാപിക്കുന്നു. അവനെ പിടിച്ചോണേ. ഈശോ അവനെ സ്പർശിക്കുന്ന കാണുക. ഒരു നാളും
ഞാൻ കൈവിടില്ല
ഈശോ
എന്റെ യേശു എത്ര വിശ്വസ്തൻ.
അവനെ സ്പർശിക്കണമേ ഈശോയെ, അവനെ സ്പർശിക്കണമേ ഈശോയെ, അവന്റെ നട്ടെല്ലിനെ സ്പർശിക്കണമേ ഈശോയെ. കണ്ണു തുറന്നെല്ലാവരും നോക്കുക, അവന്റെ മേൽ ഈശോയുടെ സ്പർശനം വരുന്നു. അവന്റെ നട്ടെല്ലിനെ ഈശോ തൊടുന്നു. കക്ഷേരുക്കളിൽ ഈശോ, ഈശോ. ഇതാണ് ഈശോയുടെ സ്പർശനം.
Hallelujah, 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 hallelujah,
Tanish ബ്രദറെ കുരിശു വരച്ച് പ്രാർത്ഥിച്ചോ. Santhosh ബ്രദറിനെ കൂടെ ഇറക്കി വിടണം. Santhosh ബ്രദറെ,
hallelujah, hallelujah,
ബ്രദറിന്റെ മേലുള്ള ആ രോഗശാന്തി വരവും കൂടെ ഒന്ന് ഒന്ന് കൈ നീട്ടണം. ഒന്ന് കൈ നീട്ടിയാ മതി.
രോഗശയ്യയിൽ എനിക്കു വൈദ്യം, ശോകവേളയിൽ ആശ്വാസകം.
എനിക്ക് ശോകവേളയിൽ ഓ
hallelujah, hallelujah.
ഈ മോന്റെ കൂടെ ആരാ വന്നിട്ടുള്ളേ? ആരാ? വരൂ വരൂ വരൂ, കൂടെ വന്നിട്ടുള്ളവർ.
ഇവിടെ കയറുന്നില്ല മോനെ, ഇവിടെ കയറുന്നില്ല. ആരാ ഇത്?
മമ്മി മമ്മിയാ.
മമ്മിയാ. മമ്മിയുടെ പേരെന്താ?
അൽഫോൻസ്.
അൽഫോൻസ്. ഓ, ഈശോയുടെ സ്പർശനം നിങ്ങളുടെ വീട് മുഴുവൻ ഇന്ന് വരുക. ഈശോ നിങ്ങളുടെ ഭവനത്തെ നിറയ്ക്കുക. എനിക്ക് കാണാൻ കഴിയുന്ന ഒന്നും രണ്ടും സൗഖ്യമല്ല, നിങ്ങളുടെ വീടിനെ സന്തോഷം കൊണ്ട് കർത്താവ് നിറച്ചു വിടുകയാണ്. കരമടിച്ച് നമുക്ക് ഈശോയ്ക്ക് ആരാധന കൊടു.
യേശുവേ ആരാധന.
എന്നാടാ വീട്ടാ കരയുന്നേ?
സന്തോഷം കൊണ്ടോ? സന്തോഷം കൊണ്ടോ?
സന്തോഷം കൊണ്ടാ കരയുന്നേ. എന്നാ നിന്റെ പേര്?
ജിനോ.
ജോസഫ് ചായൻ അവിടെ നിന്നപ്പോ ഇവനെ വിളിക്കാൻ തോന്നിയോ?
അവൻ അവൻ്റെ മേലൊരു സ്പർശനം, ദൈവിക സ്പർശനം നടക്കുന്നതായിട്ട് കണ്ടു.
ആ
ദൈവിക സ്പർശനം ഈ കുഞ്ഞിൻ്റെ മേൽ വരുന്നതായിട്ടാണ്.
മോനെ, നിനക്ക് നട്ടെല്ലിന് എന്തെങ്കിലും തകരാറുണ്ടോ? ഏ എന്നാ പറ്റിയതാ?
ഉണ്ട് ഉണ്ട്. ഞാൻ സ്റ്റെപ്പിൽ നിന്ന് സ്ലിപ്പായതാ
സ്റ്റെപ്പേന്ന്
സ്ലിപ്പായതാ നാല് മാസം മുമ്പ്.
താവോട്ട് വീണോ?
അപ്പോൾ നേരെ നടു നടുവേ പോയി അപ്പോൾ നേരെ നടുവേ പോയി ഇടിച്ചു. എന്നിട്ട് അവിടെ മൂന്ന് ഡിസ്കിന് ബൾജുണ്ട്. അതല്ലാതെ പിന്നെ ഏഹ്, ഒരു കശേരി മുമ്പിലോട്ട് നീങ്ങിയിട്ടുണ്ട്, സ്പോണ്ടിയോളിസ്.
ഓ എൻ്റെ മോനെ ജോസ്ചാൻ അവിടെ നിന്നപ്പോ കർത്താവ് നിയോഗം തന്നു നിന്നെ ഇങ്ങോട്ട് വിളിക്കാൻ. ഞങ്ങൾ ആരും ഇതുവരെ നിന്റെ മേൽ തൊട്ടില്ല. കാരണം ഞങ്ങൾ തൊട്ടിട്ട് കാര്യമില്ല, ഈശോ തൊട്ടിട്ടേ കാര്യമുള്ളൂ. ഹല്ലേലൂയ. ഈശോ നിന്നെ തൊടണം, അതിനു വേണ്ടിയാ കാത്തിരുന്നത്. എവിടുന്നാ നീ വരുന്നത്?
ചീരഞ്ചിറ.
ഇവിടെ ചീരഞ്ചിറ. വിശുദ്ധ കുരിശിന്റെ അടയാളത്താല്. മോനെ
ഹീലിംഗ് നടക്കുകയില്ലെന്ന്, മെഡിക്കൽ സയൻസ് കൊണ്ട് ഇനി അവന് ഹീലിംഗ് നടക്കുകയില്ലെന്ന് പറഞ്ഞു.
കേട്ടില്ല കേട്ടില്ല. അതുകൊണ്ടാ ഈശോ ഏറ്റെടുത്തേ.
വിശ്വാസമുള്ളെന്നും പറഞ്ഞു വന്നതാ. ദൈവത്തിൽ മാത്രമേ അവൻ വിശ്വാസമുള്ളെന്നും പറഞ്ഞു വന്നതാ. ദൈവത്തിന് അവനെ ഹീലിംഗ്.
അമ്മയ്ക്ക് വേറെ ആരെങ്കിലും വിശ്വാസമുണ്ടോ?
എനിക്ക് ദൈവത്തിൽ
അവൻ പിന്നെ വന്നെന്ന് പറഞ്ഞേ. ഹല്ലേലൂയ. എടാ ചെയ്യാൻ കഴിയാത്ത എല്ലാം ചെയ്യടാ കുഞ്ഞെ. ഇവിടെ നിന്ന് എന്നൊക്കെ ചെയ്യണം, അതെല്ലാം ചെയ്യ. ഈശോയാ നിന്നെ തൊട്ടിരിക്കുന്നത്. എന്നൊക്കെ ചെയ്യണം, അതെല്ലാം ചെയ്യ. പൊങ്ങി ചാടറാ.
ഇത്രയും നാൾ ബെഡ് റെസ്റ്റ്.
ബെഡ് റെസ്റ്റിൽ നിന്ന് പൊക്കിക്കൊണ്ട് വന്ന
ചെറുതായിട്ട് നടക്കാൻ തുടങ്ങി. മൂന്ന് മാസം ബെഡ്
മൂന്ന് മാസം ബെഡ് റെസ്റ്റ് കഴിഞ്ഞ് നിന്ന് പൊക്കിക്കൊണ്ട് വന്നതാ. കരമടിച്ചൊന്ന് ഈശോയ്ക്ക് ആരാധന കൊടുക്കുക. ഇതാ ദൈവിക സ്പർശനം.
Hallelujah, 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 hallelujah,
കരം തട്ടിക്കേ യേശുവേ.
അവൻ നല്ലവൻ, അവൻ ദൈവം
hallelujah, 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 hallelujah,
ഹല്ലേലൂയ. എന്റെ യേശുവേ.
എന്നുമുള്ളവൻ.
ഹല്ലേലൂയ. മോനെ, ഈശോയുടെ സാക്ഷിയായിട്ട് മുമ്പോട്ട് പോക്കണം കേട്ടോ. കർത്താവ് നിന്നെ അഭിഷേകം ചെയ്തിരിക്കുക. നീ കടന്നു പോകാനൊന്നുമല്ല, നീ നടന്നു പോകാൻ ഈശോ നിന്നെ വിളിച്ചിരിക്കുക. ഹല്ലേലൂയ.
hallelujah,
കർത്താവിന്റെ പ്രിയ മകനാവൻ. ഹല്ലേലൂയ.
hallelujah.
അഭിഷേകം നിന്റെ മേലുണ്ടാകട്ടെ. ഹല്ലേലൂയ. സമാധാനം നിങ്ങളോട് കൂടെ.
ഇന്നത്തെ പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കുമ്പം ഏക സ്വരത്തിൽ നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പോവുക. എൻ്റെ കർത്താവേ, ആ വ്യക്തിയുടെ ജീവിതത്തിൽ അന്ന് സംഭവിച്ച അത്ഭുതം ഇന്ന് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കണമേ എന്ന ആഗ്രഹത്തോടെ ഇരുകരങ്ങളും വിരിച്ചുയർത്തിപ്പിടിച്ച് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് വിളിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന, ഒരേ സ്വരത്തിലുള്ള പ്രാർത്ഥന. കർത്താവേ, അവിടുത്തെ പ്രിയപുത്രൻ ഞങ്ങളുടെ രക്ഷിതാവുമായ ഈശോയുടെ കൂട്ടായ്മയിലേക്ക് ഞങ്ങളെ വിളിച്ചിരിക്കുന്ന പിതാവായ ദൈവം വിശ്വസ്തനാണെന്ന് ഞങ്ങൾ അറിയുന്നു. പലപ്പോഴും ഈ കൂട്ടായ്മയിൽ നിന്ന് ഞങ്ങൾ ഞങ്ങളെ തന്നെ വിച്ഛേദിപ്പിച്ചിട്ടുണ്ട്, ഞങ്ങൾ ഞങ്ങളെ തന്നെ വിട്ടകന്നിട്ടുണ്ട്. പക്ഷെ അങ്ങയുടെ കരുണ, അങ്ങയുടെ ദയ ഞങ്ങളെ വിട്ടുപോയിട്ടില്ല. അങ്ങയുടെ വിശ്വസ്തത ഞങ്ങൾക്ക് മീതെ പരിചയാണ്, തണലാണ്. അതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. ഇന്ന് ലോകമെമ്പാടും ഈ വചനം കേൾക്കുന്ന, പ്രത്യേകിച്ച് ഷാലോം ടി വിയിലൂടെ ഈ ശുശ്രൂഷ ശ്രവിക്കുന്ന എല്ലാ മക്കളെയും ആശീർവദിക്കണമേ. അതിഭയങ്കരമായ വചനത്തിന്റെ ശക്തി എല്ലാവരുടെ മേലും പകരണമേ. സ്വർഗീയമായ വചനത്തിന്റെ ശക്തിയാൽ എല്ലാവരെയും നിറയ്ക്കണമേ. അമ്മ മാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് ഈ കൂട്ടായ്മയെ വിശേഷമായി സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, അമ്മ നിരന്തരമായി ഈ കുടുംബങ്ങൾക്ക് വേണ്ടി, ഈ കൃപയുടെ നീർച്ചാൽ പ്രേക്ഷകർക്ക് വേണ്ടി നിരന്തരമായി പുത്രനോട് അപേക്ഷിക്കണമേ. സ്വർഗീയ വിശുദ്ധരെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സകല സഭയുടെ ഐശ്വര്യങ്ങളും നിന്റെ മക്കളെല്ലാവരും ആസ്വദിപ്പാൻ അവിടുന്ന് കൃപ ചെയ്യണമേ. അങ്ങനെ സഭയാം ശരീരത്തോട് ചേർന്ന് ഈ സഹവാസത്തിന്റെ ഐശ്വര്യം, കർത്താവിൻ്റെ പിതാവായ ദൈവത്തിൻ്റെ വിശ്വസ്തതയുടെ ആ തികവും നിറവും സ്വീകരിപ്പാനായിട്ട് ഞങ്ങൾക്ക് കൃപ ചെയ്യണമേ. ഈ വചനം കൊണ്ട് നിന്റെ മക്കളെ സുഖമാക്കണമേ. അവരവരുടെ രോഗമുള്ള ഇടങ്ങളിലേക്ക് കരമമർത്തി വെച്ചിരിക്കുമ്പോൾ ഈശോയുടെ കൈ തന്നെ ഇപ്പൊ വീടുകളിലേക്ക് വ്യാപരിക്കട്ടെ. അത്ഭുത സൗഖ്യത്തിന് കാരണമായി തീരട്ടെ. കർത്താവായ ക്രിസ്തു വഴി സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ട് ഉത്തരമരുളുമാറാകണമേ. ആമേൻ. അടുത്ത ആഴ്ച ഇതേ സമയത്ത് നാം വീണ്ടും കൃപയുടെ നീർച്ചാലുകൾ ശുശ്രൂഷയുമായി ഷാലോം ടി വിയിൽ കാണുന്നു. ഓർക്കുക, കൊരിന്ത്യോ കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിന്റെ ഒന്നാം അധ്യായത്തിന്റെ പത്ത് മുതലുള്ള വാക്യങ്ങളുടെ വിചിന്തനം വായിച്ചേച്ച് വരിക. നമുക്ക് ഒരുമിച്ച് ചിന്തിപ്പാൻ ഇടവരട്ടെ. ഷാലോം ടി വിയിൽ ഷാലോം നമ്മോടുകൂടെ.
കർത്താവിൻ കരങ്ങൾ ചെറുതല്ല, അവിടുത്തെ ചെവിയോ ബധിരമല്ല. കർത്താവിൻ കരങ്ങൾ ചെറുതല്ല, അവിടുത്തെ ചെവിയോ ബധിരമല്ല. നിന്റെ നിലവിളി കേൾക്കുവാൻ, കണ്ണുനീർ മായ്ക്കുവാൻ കർത്താവു നിന്നോടു കൂടെയുണ്ട്. നിന്റെ ആശ്വാസദായകൻ കൂടെയുണ്ട്. കർത്താവിൻ കരങ്ങൾ ചെറുതല്ല, അവിടുത്തെ ചെവിയോ ബധിരമല്ല. നിന്റെ നിലവിളി കേൾക്കുവാൻ കണ്ണുനീർ മായ്ക്കുവാൻ കർത്താവു നിന്നോടു കൂടെയുണ്ട്. നിന്റെ ആശ്വാസദായകൻ കൂടെയുണ്ട്.